ഹലോ ഫ്രണ്ട്സ്, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottayam ജില്ലയിൽ pala Ponkunnam ഹൈവേയിൽ പാലായിൽ നിന്ന് ഏഴ് കിലോമീറ്റർ മാത്രം മാറി പുതിയ മനോഹരമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ഒൻപത് സെൻറ്റ് സ്ഥലത്തായിട്ട് ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ് ആയിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. വീടിൻ്റെ ദർശനം നേരെ വടക്കോട്ടേക്കാണ്. കിണർ വെള്ളമുണ്ട്. നന്നായിട്ട് പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് pala പൊൻകുന്നം ഹൈവേ പൂവരണിയിൽ നിന്നും കഷ്ടിച്ച് ഒരു കിലോമീറ്റർ മാത്രം മാറിയാണ്. വെറും നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രമേ ഇതിന് വില പറയുന്നുള്ളൂ. മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. ഒരു മീഡിയം ബഡ്ജറ്റിലുള്ള അടിപൊളി ഒരു വീടാണ്. സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. പഞ്ചായത്ത് റോഡിൽ നിന്നും ഈ വീട്ടിലേക്ക് നേരിട്ട് എൻട്രൻസ് ആണ്. മൂന്ന് നാല് വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. അത്യാവശ്യം പാർക്കിംഗ് സ്പേസ് ഇട്ടിട്ടാണ് വീട് പണിതിരിക്കുന്നത്. മൊത്തം ചുറ്റുമതിലൊക്കെ കെട്ടി റെഡിയാക്കിയിട്ടുണ്ട്. വാതിൽപ്പാളിയും ജനലുകളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ജനലൊക്കെ ബോക്സ് ടൈപ്പാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെയാണ് കിണർ വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. ഇവിടെ സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നു. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. ലോൺ സൗകര്യം ആവശ്യമുള്ളവർക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. നല്ലൊരു കാർ പോർച്ച്, മനോഹരമായ ഒരു സിറ്റ് ഔട്ട്.
ഇവിടെ നിന്നും ആർ സി ചർച്ചിലേക്കുള്ള ദൂരം ഒരു കിലോമീറ്റർ ആണ്. അമ്പലത്തിലേക്കൊക്കെ രണ്ട് കിലോമീറ്റർ ദൂരം. ഹോസ്പിറ്റൽ മുതൽ എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു സിറ്റി ഒന്നേകാൽ കിലോമീറ്റർ ദൂരത്തിലുണ്ട്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. അടിപൊളി ഒരു ലിവിങ് ഏരിയ ആണ്. നല്ല വലിപ്പമുള്ള ലിവിങ് ഏരിയ. അത് ചേർന്ന് തന്നെ ഡൈനിങ് ഏരിയ. പോർഷൻ തിരിച്ചിട്ടില്ല. കിച്ചണിൽ നിന്ന് ഡയറക്റ്റ് സെർവ് ചെയ്യാവുന്ന രീതിയിൽ സംവിധാനം ചെയ്തിരിക്കുന്നു. ബെഡ്റൂമുകളിലേക്കൊന്ന് കടക്കാം. ഇതാണ് ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ വരുന്നത്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ ഉണ്ട്. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. വാഷിംഗ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സ്പേസ് ഉള്ള ബാത്റൂമാണ്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂം ഉണ്ട്. ലൈറ്റിംഗ് എല്ലാം ചെയ്തിട്ടുണ്ട്. കിച്ചണിലേക്ക് കടക്കാം. ന്യായമായ സ്പേസ് ഉള്ള അടിപൊളി ഒരു കിച്ചണാണ്. ഇതാണ് സെക്കൻഡ് കിച്ചണ്. സാധാരണ അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല സ്പേസ് ഉള്ള കിച്ചൺ തന്നെയാണ്. ഇവിടുന്ന് പുറത്തേക്ക് എൻട്രൻസ്. മൊത്തത്തിൽ നോക്കിയാൽ അടിപൊളി ഒരു വീട് തന്നെയാണ്. ഏറ്റവും മീഡിയം ബഡ്ജറ്റിൽ സാധാരണക്കാർക്കും വാങ്ങിക്കാൻ പറ്റിയ മനോഹരമായ മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്.
നല്ല ഏരിയ, മെയിൻ ഹൈവേയിൽ നിന്ന് ഒരു കിലോമീറ്ററോളം ദൂരം. pala പൊൻകുന്നം ഹൈവേ poovarany, ആ പൂവരണിയിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം മാറി. ഒമ്പത് സെന്റ് സ്ഥലത്തുള്ള ആയിരത്തി മുന്നൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് പുതിയ മനോഹരമായ വീട്. വെറും നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ മാത്രം വില പറയുന്നു. നെഗോഷ്യബിൾ ആണ്. കിണർ വെള്ളമുണ്ട്. നല്ല സ്ട്രോങ് ആയിട്ട് പണിതിരിക്കുന്ന മനോഹരമായ ഈ മൂന്ന് ബെഡ്റൂം വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.